ചിൽ ഗായ്സ്, ചിൽ, അവരുടെ ഫ്രീഡമാണ്, അവർ പോകട്ടെ, അവർ ചെയ്യട്ടെ, ചിൽ ഗായ്സ് എന്നാണെങ്കിൽ ഓക്കെ. ഒരു കുട്ടി വീട്ടിൽ ആരും അറിയാതെ പ്രഗ്നന്റ് ആകുക, അതിപ്പോൾ ആരും അറിയാതായിരിക്കുമല്ലോ ആവുന്നത്. ശരി, ആ വയറ് വലുതാകുക അത്ഭുതം, ആരും അറിഞ്ഞില്ല. അതിനുശേഷം പ്രസവിക്കുക ഒറ്റയ്ക്ക്, അത്യത്ഭുതം.
ഉം.
ആ കുട്ടിയെ പാക്കറ്റിലാക്കി അപ്പുറത്തെ കണ്ടെത്തി കളയുക, ക്രൂരത.
അടുത്ത കാലത്ത് ഡോക്ടേഴ്സ് തന്നെ വന്ന് ഓപ്പണായിട്ട് പറയുന്നു ഈ കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന അബോർഷനെ പറ്റി. അത് വളരെ ഒരു അമേരിക്കൻ കൾച്ചറിലോട്ട്, വെസ്റ്റേൺ കൾച്ചറിലോട്ട് പോവുകയാണെന്നുള്ള ഒരു ഇതുണ്ട്.
ആ പോയിക്കൊണ്ട് പോയിക്കൊണ്ട് അതെ അതെ അതെ.
പേരൻസിനെ സംബന്ധിച്ച് അവരെ അവരുടെ കുട്ടികൾക്ക് വേണ്ടി സമയം കണ്ടെത്തുവാണെങ്കിൽ പകുതി പ്രശ്നങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഇന്നത്തെ കുട്ടികൾക്ക് നമ്മളൊരു ലിമിറ്റോ ബൗണ്ടറിയോ വെച്ചാൽ ഇഷ്ടപ്പെടുമോ, അവർ എഗ്രി ചെയ്യുമോ എന്നുള്ളതാണ്.
ഇല്ല,
നിയമം അനുസരിച്ച് ഇപ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഒരു അഡൽട്ടായിട്ട് കൺസിഡർ ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ ഒരു അഡൽട്ടിന് സ്വന്തമായി തീരുമാനം എടുക്കാനും ജീവിക്കാനും പക്വതയുണ്ട് എന്നാണ് പറയുന്നത്.
ആ.
പക്ഷേ റിയാലിറ്റി Kerala ത്തിൽ എന്താന്ന് നോക്കണം. ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ് വയസ്സ് വരെയും ആൺപിള്ളേർ വരെ അപ്പൻ്റെ അമ്മയുടെയും കൂടെ അപ്പൻ്റെ അമ്മയുടെയും വീട്ടിൽ അവരുടെ ചെലവിൽ നിൽക്കുന്നതാണ് ഇന്നത്തെ കാലം.
ഉം.
നമ്മുടെ നാട്ടിലെ സ്റ്റുഡൻസിനിടയിലുള്ള അബോർഷൻസ് എന്ന് വെച്ചാൽ സ്കൂളിലും കോളേജിലും ഒക്കെ ആയി പഠിക്കുന്ന കുട്ടികളുടെ ഇടയിലുള്ള അബോർഷൻസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, അതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതായിരിക്കാം കൂടുതൽ ജെന്യുവിനായിട്ട് പറഞ്ഞാൽ.
അതെ അതെ.
റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എഴുപത്തി ആറ് ശതമാനം മുകളിലാണ്. ഈ നമ്മളെ കേൾക്കുന്ന മാതാപിതാക്കൾ ഉണ്ട് എങ്കിൽ പിള്ളേർ തെറ്റാണ് പറയുന്നത്, നീ പോടെ വാ, ഞങ്ങളുടെ ഫ്രീഡമാ, ഞങ്ങളെ തോന്നി ചെയ്യും, ചെയ്തോ, രണ്ടും മൂന്നും ചെയ്തോ. പക്ഷേ മാതാപിതാക്കളാണ് അല്ല നമ്മുടെ നാട്ടിലെ കൾച്ചറിനെ പൈതൃകത്തിനെ ഒരു പൊടിയെങ്കിലും വാല്യൂ ചെയ്യുന്നവരാണ് എങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ ടാക്കിൾ ചെയ്യാം നമ്മുടെ കുട്ടികളെ ശരിയായ വഴിയിലേക്ക്? അവർ എൻജോയ് ചെയ്യേണ്ടെന്നല്ല, ലൈഫ് എൻജോയ് ചെയ്യണം, അടിച്ചു പൊളിക്കണം, പ്രേമിക്കണോ പ്രേമിക്കണോ ഒക്കെ ആവാം.
ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ വളരെ നല്ലത് തന്നെയാണ്. സ്കൂളുകളിലോ കോളേജുകളിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്ഷിപ്പ് സാധാരണ ഉണ്ടാകാറുണ്ട്. അത് നല്ല ഫ്രണ്ട്ഷിപ്പ് ബിൽഡപ്പ് ചെയ്യണം. മാതാപിതാക്കൾ അതിനെ ഡിസ്കറേജ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അടുത്ത കാലത്ത് ഡോക്ടേഴ്സ് തന്നെ വന്ന് ഓപ്പണായിട്ട് പറയുന്നു ഈ കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന അബോർഷനെ പറ്റി. അത് വളരെ ഒരു അമേരിക്കൻ കൾച്ചറിലോട്ട്, വെസ്റ്റേൺ കൾച്ചറിലോട്ട് പോവുകയാണെന്നുള്ള ഒരു ഇതുണ്ട്.
ആ പോയിക്കൊണ്ട് പോയിക്കൊണ്ട് അതെ അതെ അതെ.
പേരൻസിനെ സംബന്ധിച്ച് അവരെ അവരുടെ കുട്ടികൾക്ക് വേണ്ടി സമയം കണ്ടെത്തുവാണെങ്കിൽ പകുതി പ്രശ്നങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാര്യം അവരുടെ പോക്ക് വരവ്, അവരുടെ ടൈമിങ്, സ്കൂള് എത്ര നേരം പോകുന്നു, എത്ര നേരം കഴിഞ്ഞു വരുന്നു, ട്യൂഷൻ എവിടാണ്, ആരുടെ കൂടാണ് പോകുന്നത്, ആ എവിടെയാണ് കൊണ്ടുവിടുന്നത്, ഇതൊക്കെ ഒരു നല്ല കാഴ്ചയോടുകൂടി നമ്മൾ അവരെ കണ്ട് കാര്യങ്ങൾ ക്രമീകരിക്കുകയാണെങ്കിൽ, അവരെ എൻഗേജ്ഡ് ആക്കുകയാണെങ്കിൽ പകുതി പ്രശ്നങ്ങൾ ഇതിൽ നിന്ന് അവോയ്ഡ് ആകും. കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ, അല്ലെ ലേറ്റ് ആയി കഴിയുമ്പം അയ്യോ ലേറ്റ് ആയി ശരിയായ ഒരു എക്സ്ക്യൂസ് പറയാനില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും പേരൻസ് അതിനകത്ത് വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. ഇവർ എവിടെയാണ് പോയത്, ആരുമായിട്ടാണ് പോയത്, എന്തിനു പോയി എന്നുള്ള കാര്യങ്ങൾ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനോ അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കണം.
അത് അതിപ്പം ഗേൾസ് ആണേലും ബോയ്സ് ആണേലും രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കണം കാര്യങ്ങളത്.
അല്ല, അതാ ഇപ്പൊ നമ്മൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ കാണികൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിന് തന്നെ പല എക്സ്പീരിയൻസിലുള്ള പല ഏജ് ഗ്രൂപ്പിലുള്ള മാതാപിതാക്കളാണ് ഈ ഇരിക്കുന്നതെല്ലാം, റൈറ്റ്?
അതെ,
എല്ലാവർക്കും ഏതാണ്ട് നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ എങ്ങനെ വരണമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്.
ശരി.
കാഴ്ചപ്പാടുണ്ട്.
ആ കാ
അങ്ങനെ ആ കാലഘട്ടത്തിലെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നവരാണ് നിങ്ങൾ മൂന്ന് പേര്.
അങ്ങനെയാണ് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ.
ഷുവർ.
ഇപ്പം ഇങ്ങനെയൊക്കെ വന്നു ഒരു നിയമം ഉള്ളത് ഞാൻ എനിക്ക് മനസ്സിലാക്കിയത് പതിനെട്ട് വയസ്സ് വ- കഴിഞ്ഞാൽ ആ കുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ ആ, സമ്മതമുണ്ടെങ്കിൽ സമ്മതമുണ്ടെങ്കിൽ ഇത് ചെയ്യാമെന്നുള്ളത് വന്നിട്ടുണ്ട്.
അനുവാദം മതി. അതെ,
അല്ല
പേ-
അല്ല, അതിൽ
പേരൻസിൻ്റെ അനുവാദം വേണ്ട.
അത് അനുവാദം ഒന്നും വ-
അതല്ല, അത്രത്തോളം എത്തുന്നതിന് മുമ്പ് ഇവരെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് പേരൻസിനെ സംബന്ധിച്ചുള്ള ഒരിത്.
നമ്മൾ
മനസ്സിലായോ?
അല്ല അതൊക്കെ, പക്ഷേ ഇപ്പോൾ നിയമാനുസരണമായിട്ട് ഇപ്പം ഞാൻ എൻ്റെ അഭിപ്രായമാണ്, മേ ബി തെറ്റായിരിക്കാം. നിയമമനുസരിച്ച് ഇപ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഒരു അഡൽട്ടായിട്ട് കൺസിഡർ ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ ഒരു അഡൽട്ടിന് സ്വന്തമായി തീരുമാനം എടുക്കാനും ജീവിക്കാനും പക്വതയുണ്ട് എന്നാണ് പറയുന്നത്.
ആ
പക്ഷേ റിയാലിറ്റി Kerala ത്തിൽ എന്താന്ന് നോക്കണം. ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ് വയസ്സ് വരെയും ആൺപിള്ളേർ വരെ അപ്പൻ്റെ അമ്മയുടെയും കൂടെ അപ്പൻ്റെ അമ്മയുടെയും വീട്ടിൽ അവരുടെ ചെലവിൽ നിൽക്കുന്നതാണ് ഇന്നത്തെ കാലം.
ഉം. അതെ.
അതെ
കാരണം അത് പോസിറ്റീവായിട്ടാണ് ഞാൻ പറയുന്നത്.
ഉം.
നമുക്ക് ഇന്നും നമ്മുടെ പാരൻസിനോട് അറ്റാച്ച്മെൻറ്റ് ഉള്ളത് കൊണ്ടാണ്, റൈറ്റ്?
ഓ, അതെ.
ഈ പറഞ്ഞ വെസ്റ്റേൺ കൾച്ചറിൽ പതിനാല് വയസ്സാകുമ്പോഴേ അവരവരുടെ പാട്ടിന് പോകും, വെളിയിൽ പോയി അവരുടേതായിട്ടുള്ള രീതിയിൽ ജീവിച്ച ജീവിക്കാനും തോന്നിയ രീതിയിൽ ജീവിക്കാനും അവർക്ക് ഫ്രീഡമുണ്ട്.
അതെ, സ്വന്തമായിട്ട് ഏൺ ചെയ്യാനും അവർ പ്രാപ്തരാകും. അതെ,
പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കൾച്ചറിൽ ഒരുപാട് പേര് ഇപ്പോഴും ചേർന്ന് നിൽക്കുന്നത് കൊണ്ട്, അത് ഏത് വിശ്വാസമുള്ള ആളുകളും ആയിക്കോട്ടെ, നമ്മുടെ കൾച്ചറിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടുള്ള കുറച്ച് ഗുണങ്ങളാണ്. പക്ഷെ ഇപ്പം നമ്മൾ ഈ മോഡേണൈസേഷൻ, വെസ്റ്റേണൈസേഷൻ കൊണ്ടുവരുമ്പോൾ ഒരുപാട് ഞെട്ടിക്കുന്ന ന്യൂസ് ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കുട്ടി വീട്ടിൽ ആരും അറിയാതെ പ്രഗ്നൻ്റ് ആകുക, അതിപ്പോൾ ആരും അറിയാതായിരിക്കുമല്ലോ ആകുന്നത്. ശരി, ആ വയറ് വലുതാകുക അത്ഭുതം, ആരും അറിഞ്ഞില്ല. അതിനുശേഷം പ്രസവിക്കുക ഒറ്റയ്ക്ക്, അത്യത്ഭുതം.
ഉം.
ആ കുട്ടിയെ പാക്കറ്റിലാക്കി അപ്പുറത്തെ കണ്ടെത്തി കളയുക, ക്രൂരത ഇല്ലേ?
അതെ. ഉം.
ഇത് ഒന്നും രണ്ടും കേസല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിഷമം.
ഇത് തീർച്ചയായും ഈ കുട്ടികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവരെ വല്ലാതെ അത് പ്രശ്നമുണ്ടാവും അവർക്ക് ഭാവിയിലത്.
ഇതിന് അതെ, ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത് പല ഹോസ്പിറ്റലുകാരും പല ഡോക്ടേഴ്സും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ദയനീയകരമായ അവസ്ഥയാണ്.
അല്ലല്ല
കാശ് മേടിക്കാനായിട്ട് തന്നെ ഇരിക്കുന്ന പല ഹോസ്പിറ്റലുകളും ഈ ചുറ്റുപാടുണ്ട്. അത് നടന്നിട്ടുള്ള സത്യവുമാണ്.
അല്ല, അത് ശരിയാണ്.
ആ
അല്ല, ഞാൻ പറഞ്ഞ് അത് അത്രത്തോളം എത്തുന്നതിന് മുമ്പ് ഇങ്ങനൊരു വിഷയം വന്നു കഴിഞ്ഞ് അല്ലെങ്കിൽ ആയി കഴിയുമ്പോൾ പിന്നെ അതിനകത്തുനിന്ന് രക്ഷപ്പെടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ പിന്നെ ഏത് മാർഗവും അവർ സ്വീകരിക്കും. ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പൈസ കിട്ടുന്ന കാര്യമാണ്, പേരൻസിനെ സംബന്ധിച്ച് അത് എങ്ങനെയെങ്കിലും അവോയ്ഡ് ചെയ്യണം.
ഇല്ല ഇല്ല, സഹായിച്ചില്ലെങ്കിൽ ഈ കുട്ടികൾ ചിലപ്പോൾ സൂസൈഡ് വരെ ചെയ്യാനുള്ള
പക്ഷെങ്കിൽ
അല്ല, അതായിരുന്നു മിസ്റ്റർ റജിയോട് ഞാൻ യോജിക്കുന്നു.
ആ, ആ, അതാ അതാ ആ
അതായത് ഇപ്പം കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം ഡോക്ടേഴ്സ് ഇത് ചെയ്യുന്നു എന്ന് ഞാൻ പറയില്ല.
അത് അങ്ങനെ ഒരു വരും. ഇല്ല, അതെ
പക്ഷേ ഒരു ഗ്രൂപ്പ് ഞങ്ങളുടെ ചുറ്റുവട്ടത്തെ ഞങ്ങൾക്ക് അറിയാവുന്ന സ്ഥലം ഉണ്ടായിരുന്നു, ഇതിന് ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം, കുട്ടികൾ കോളേജിലെ പിള്ളേരൊക്കെ പൊക്കോണ്ടിരുന്ന.
ഉം. ഉം. ഉം.
അതെ,
പക്ഷെ അല്ലാത്ത രീതിയിൽ നമുക്ക് ചിന്തിക്കാം. അതായത് ഈ കുട്ടി അവിടെ വരുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആണ്, ഇപ്പം അബോർട്ട് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന വെച്ചാൽ അതിനൊരു വീക്ക് ഉണ്ടാവില്ല, ഇത്ര വീക്കിന് മുമ്പ് ചെയ്യാന്നുണ്ടാവല്ലോ.
അവർ സിക്സ് സിക്സ് വീക്സ് വരെ ആണ്
ആ സ്റ്റേജിലാണെങ്കിൽ അതിൻ്റെ നല്ല ഭാവി അനുസരിച്ച് ഇപ്പോൾ പറ്റിയൊരു തെറ്റ് ക്ഷമിക്കാം നമ്മുടെ മക്കൾ എന്ന രീതി ചിന്തിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ആ ഡോക്ടർ അമ്മ അല്ലെ ഡോക്ടർ അച്ഛൻ ആ തീരുമാനമെടുത്ത് അത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ,
പക്ഷേ ഇതിന് പാരന്റൽ കൺസെൻറ്റ് വേണം എന്ന വശമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കാരണം ഇപ്പോൾ പതിനാറ് വയസ്സല്ലേ പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഇതിന് ശേഷം ആ കുട്ടിക്ക് കുറച്ച് കെയർ വേണം,
അതുമുണ്ട്.
വേണം, തീർച്ചയായും വേണം.
റൈറ്റ്? ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മുടെ ഭാര്യമാർ പ്രസവിച്ച് കഴിയുമ്പോൾ നമ്മൾ ആയുർവേദം അത് ഇതെന്നൊക്കെ പറഞ്ഞ് പത്ത് നാൽപ്പത്തഞ്ച് ദിവസം മുതൽ അറുപത് ദിവസം വരെ അവരെ കെയർ ചെയ്യുന്നു ഇല്ലേ?
അവർക്കൊരു കൗൺസിലിങ്ങിൻ്റെ
അല്ല, അത് മാത്രമല്ല അല്ല അതും അതുകൊണ്ട് മാത്രമല്ല, ഇപ്പം ഫസ്റ്റ് അബോർട്ട് ആക്കുന്ന തന്നെ ആ കുട്ടി ചിലപ്പോൾ ഒരു ട്രാപ്പ് പെട്ടിട്ടാണ് ഇങ്ങനെ അബോർട്ട് ആകുന്നെങ്കിൽ അത് പാരൻസ് അറിയുന്നില്ലെങ്കിൽ ആ കുട്ടി പി- പിന്നെയും അവരുടെ കയ്യിൽ തന്നെ പോയി പെടാനുള്ള ചാൻസസ് കൂടുതലാണ്.
അപ്പോൾ ആ ഒരു കുട്ടിക്ക് അത് അറിയാത്ത പോകുന്നതുകൊണ്ട് ആ അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി ആദ്യം പറഞ്ഞത് പതിനെട്ട് വയസ്സിന് ശേഷം എന്ത് വേണേ ആയിക്കോട്ടെ.
ഈ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ സെക്സ് എഡ്യൂക്കേഷൻ വന്നാൽ ഇതിനെന്തെങ്കിലും ഒരു മാറ്റം വരുമോ? ഒന്ന്. രണ്ടാമത്, വീട്ടിലുള്ള മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളോട് കുറച്ച് കാര്യങ്ങൾ, ഇപ്പം അപ്പനാണെങ്കിൽ മകനോട്, അമ്മയാണെങ്കിൽ മകളോട് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഒരു ബോധവൽക്കരണം നടത്തിയാൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ടോ?
ഇപ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് പോലും സെക്സ് എഡ്യൂക്കേഷൻ വളരെ ഉണ്ട്.
ആ
അവർക്ക് സ്കൂളിൽ നിന്നല്ല, അല്ലാതെ തന്നെ അവർക്ക് മീഡിയയിൽ നിന്നെല്ലാം അവർക്ക് കിട്ടുന്നതാണ്.
അതെ, മിസ്റ്റർ റെജി പറഞ്ഞ ഞാൻ അംഗീകരിച്ചു. പക്ഷേ അത് തെറ്റായിട്ടുള്ള ഒരു ഇതായിരിക്കണം.
പക്ഷെങ്കിൽ അതിന്റെ
കാരണം ഇപ്പം ഈ മൊബൈലിലും യൂട്യൂബും ഉള്ളപ്പോൾ തെറ്റായിട്ടുള്ള ചില സംഗതികൾ ഓരോരുത്തർ അത് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പം
പുറത്തു പുറത്തുനിന്ന്
അത് സ്റ്റോപ്പ് ചെയ്യാനൊക്കില്ല.
പറഞ്ഞു.
പുറത്തുനിന്ന് കിട്ടുന്ന അറിവ് അല്ലെങ്കിൽ പുറത്തുനിന്ന് മനസ്സിലാക്കുന്നതിനകത്തെ അതിനകത്തെ വൈഷമ്യങ്ങളോ തെറ്റുകളോ ഒന്നും മനസ്സിലാക്കുന്നില്ല. അതേസമയം പേരൻസ് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ അതിന്റെ തെറ്റുകൾ പറഞ്ഞു കൊടുക്കും,
കറക്റ്റ്.
അല്ല, അതാണ് ആൾക്കാർ പലരും ഇതുവരെ എടുത്ത് പറയാത്തൊരു കാര്യം.
ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ.
എന്ന് വെച്ചാൽ ഇപ്പോൾ വെസ്റ്റേൺ കൾച്ചർ നമ്മൾ കൊണ്ടുവരുന്നു എന്ന് പറയുന്നു, ശരിയാണ്. പക്ഷേ ആ വെസ്റ്റേൺ രാജ്യത്ത് നിന്ന് കുറച്ച് പേരോട് ചോദിക്കണം. ഇങ്ങനെ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ന്യൂസിലൻഡിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പാരൻസിൻ്റെ ഇൻ്റർവ്യൂവിൽ അവർ പറയുന്നത് നൈറ്റ് ഔട്ടിന് കുട്ടികൾ പോകുമ്പോൾ പ്രൊട്ടക്ഷൻ ബാഗിൽ ഇട്ട് കൊടുക്കും, യൂസ് it എന്നാ പറയുന്നത്.
അതെ
ആ കൾച്ചർ നമ്മളായിട്ടില്ലല്ലോ.
ഇല്ല, പറ്റില്ല, അത് പറ്റില്ല.
സ്വന്തം പിള്ളേരുടെ ബാഗിൽ കോണ്ടം ഇട്ട് കൊടുക്കാൻ പറ്റിയ അപ്പനും അമ്മയും ആയോ നമ്മൾ?
ഇല്ല ഇല്ല ഇല്ല.
ബട്ട് വെസ്റ്റേൺ കൾച്ചറിൽ നമ്മുടെ മക്കളെ അലൗ ചെയ്യുമ്പോൾ നമ്മളത് ചെയ്തേ പറ്റൂ, വേറെ വഴിയില്ല.
വഴി
അല്ലെങ്കിൽ പിള്ളേർ ഇതുപോലെ വീട്ടിൽ തന്നെ പ്രസവിക്കും, ആമസോണിൻ്റെ പാക്കറ്റിലാക്കി പിള്ളേരെ വെളിയിൽ കളയും. അവർ അവരുടെ രീതിയിൽ ജീവിച്ച് പ്രേമിച്ച് എല്ലാം വേണം.
പോണം.
പക്ഷേ അവരുടെ തന്നെ ഭാവി നശിച്ചു പോകുന്ന രീതിയിലേക്ക് അത് ചെന്ന് എത്തരുത്.
അത് പേരൻസ്
ഇപ്പൊ ചിലയിടത്തൊക്കെ മെഡിക്കൽ എമർജൻസി ആയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഒരു ഇത് വന്ന് വീട്ടിൽ തന്നെ അവർ പ്രസവം എടുത്ത് മരിച്ചുപോയി എന്ത് ചെയ്യും?
അതെ
അല്ല, പേരൻസ് കുട്ടികളുടെ അടുത്ത് കുറച്ച് ഫ്രീ ആയിട്ടും വളരെ കാര്യമായിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാം നിങ്ങളുടെ ലിമിറ്റ് ഇത്ര വരെയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും. അത് നമ്മൾ നിങ്ങളുടെ ലിമിറ്റ് ഇത്ര വരെയേ ഉള്ളൂ. പല പേരൻസുകളും അങ്ങനെ സംസാരിക്കാനോ അതിനുള്ള ഇടകളൊന്നും അവർക്ക് കിട്ടാറില്ല. ഈ ജോലി തിരക്കായിരിക്കും, അങ്ങനെ പല കാര്യങ്ങൾ. നമ്മൾ കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ ചെലവഴിക്കുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും അവരുടെ മൂവ്മെന്റ്സ് ഒക്കെ നമുക്ക് മ- അവരെ പഠിക്കാൻ ശരിക്കും പറ്റും.
അല്ല, ഇപ്പൊ മിസ്റ്റർ മാത്യുവിൻ്റെ ആ ആ ഒരു കാഴ്ചപ്പാടിനെ ഞാൻ എഗ്രി ചെയ്യുന്നു. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന അത്രയധികം ഫ്രണ്ട്ലി ആയിട്ട് അവരോട് ഇടപെടുന്ന ഒരു ഫാദർ എന്ന നിലയിൽ വി എഗ്രി. പക്ഷെ എൻ്റെ ചോദ്യം അല്ലെങ്കിൽ സംശയം, ഇപ്പോൾ കാണുന്ന കാണികൾക്ക് വരാവുന്നൊരു സംശയം, ഇന്നത്തെ കുട്ടികൾക്ക് നമ്മളൊരു ലിമിറ്റോ ബൗണ്ടറിയോ വെച്ചാൽ ഇഷ്ടപ്പെടുമോ, അവർ എഗ്രി ചെയ്യുമോ എന്നുള്ളതാണ്.
ഇല്ല, അത് നമ്മൾ തുടക്കം മുതലേ അങ്ങനെയാണല്ലോ അവരുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്.
ഇഷ്ടപ്പെടത്തില്ല.
എന്ത് കാര്യവും നമുക്ക് അവരുടെ അടുത്ത് സംസാരിക്കാം, അവർക്കും നമ്മളോട് എന്ത് കാര്യം സംസാരിക്കാം.
ഇല്ല,
അവർ അവരോട് നമ്മൾ ആ സംസാരിക്കുന്ന രീതിയിലാണ് അവർ നമ്മളിൽ നിന്ന് അകലുന്നത്.
അല്ല, അതിനകത്ത് നമ്മുടെ വ്യൂവേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളോട് എങ്ങനെ ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്നോ ആ രീതിയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും, എസ്പെഷ്യലി പെൺകുട്ടികളുടെ പിതാക്കന്മാർ അത്രയും ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്നില്ല എന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കൂടെ പഠിച്ച പിള്ളേരെ കാണുന്നു, ഞാനും പ്രേമിച്ച് വിവാഹം കഴിച്ചാണ്, അവരുടെ വീട്ടിൽ അവർക്ക് അമ്മയോട് പറയാൻ തന്നെ പേടിയാണ്, പിന്നെ അച്ഛൻ്റെ കാര്യം പറയാൻ വേണ്ട.
തീർച്ചയായും
റൈറ്റ്, ഒരു ആവശ്യമുണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞ് അമ്മ അച്ഛനോട് പറഞ്ഞിട്ട് വേണം അവരുടെ കാര്യം നടത്താൻ. ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ തൊണ്ണൂറ് വയസ്സായവരൊന്നും അല്ലല്ലോ, സ്റ്റിൽ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് തലമുറയ്ക്കകത്ത് വരുന്ന കാര്യങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് പറയുന്നത്. അപ്പോൾ ശരിയാണ്, വളരെ ചുരുക്കം ചിലർ കുട്ടികളോട് അത്രത്തോളം ഫ്രണ്ട്ലി ആയിട്ട്, എസ്പെഷ്യലി അവരുടെ ടീനേജ് മുതൽ ശരിക്കും വാച്ച് ചെയ്ത് കെയർ ചെയ്ത് സംസാരിച്ച് അവർക്ക് ടൈം കൊടുത്ത്, family time, quality family time കൊടുത്ത് കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്.
ആ ഇപ്പം മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു വേദന, മകനായാലും മകളായാലും ഒരു പരിധി വിട്ട് അവരോട് ഇടപെടാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഭയമാണ്. ആ ഭയത്തിനുള്ള കാരണം ഇപ്പോഴത്തെ പല പിള്ളേരും ആത്മഹത്യാ പ്രവണതയുള്ള കുട്ടികളാണ്.
അതിനകത്ത് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആത്മഹത്യയിലൊക്കെ ചെന്ന് പറ്റുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ലാസ്റ്റ് മൂമെന്റിലാണ് അവരെ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. അവിടെയാണ് ഈ പ്രശ്നം പറ്റുന്നത്. ഇവരുടെ ജീവിതത്തിൽ ലൈഫ് ഞാൻ ഈ പറഞ്ഞതുപോലെ അവരുടെ ഓരോ ചലനങ്ങളും നമ്മൾ അറിഞ്ഞാ പോകുന്നെങ്കിൽ, അല്ലെ അവർ നമ്മളോട് പറഞ്ഞാ പോകുന്നെങ്കിൽ ഈ പ്രശ്നം വരത്തില്ല. ആദ്യമേ അവർ നമ്മളോട് പറയും, വിലക്കേണ്ടതാണെന്ന് നമ്മൾ പറയും അത് ശരിയാകത്തില്ല, ഇനി ഇന്ന കുഴപ്പങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലായിടത്തും പറ്റുന്ന പ്രശ്നം ഇതാണ്, ലാസ്റ്റ് നിമിഷം പോയി അവരെ കൺട്രോൾ ചെയ്യും. ആ സമയത്താണ് അവർക്ക് പിടിക്കാൻ പറ്റാത്തത്. ഇപ്പൊ കുറച്ച് മാർക്ക് വാങ്ങി കുറച്ചുകൊണ്ട് വന്ന് എത്ര എത്ര നമ്മൾ കണ്ടു, ഒരു കുഞ്ഞ് മാർക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വഴക്ക് പറഞ്ഞിട്ട് പോയി ആത്മഹത്യ ചെയ്യുന്നു.
അപ്പൊ
അല്ലയോ?
അയ്യോ, ഏതോ ഒരു ഫാദർ തെള്ളിയേച്ച് തല പുറകിലിടിച്ച് മരിച്ചൊരു കേസും ഞാൻ കണ്ടു, മാർക്ക് കുറഞ്ഞതിന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അതാ പറഞ്ഞു,
ഞാനാലോചിക്കാം, നമ്മളൊക്കെ പാസ്സായ വീട്ടുകാർ കൈവിട്ട് വരും യൂറേക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പത്തെ പിള്ളേര് രണ്ട് മാർക്ക് കുറഞ്ഞതിന് ഉപദ്രവിക്കുക, തല്ലിക്കൊല്ലുക എന്നൊക്കെ പറയുന്നത്.
അതാ പറഞ്ഞ ആ ഒരു ഫ്രീഡം. ആ അതവര് സന്തോഷത്തോടെ നമ്മുടെ അടുത്ത് ഇനിയും ഈവൻ സീറോയാ കിട്ടിയെങ്കിലും നമ്മുടെ അടുത്ത് വന്നു പറഞ്ഞാൽ അച്ഛൻ ഇന്ന് എനിക്ക് സീറോയാ കിട്ടി എന്ന് സന്തോഷത്തോട് പറയത്തക്ക ഒരു മൈൻഡ് സെറ്റ് നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുത്താലേ
അതെ.
അത് പൂർണ്ണമായിട്ട് ഞാൻ സമ്മതിക്കുന്നു, ഒരു സൈഡ് സമ്മതിക്കുന്നു.
അതുണ്ടാകത്തുള്ളൂ. ആ ആ
പക്ഷെ വേറൊരു സൈഡും കൂടെ. കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് പലർക്കും മകനെ മകളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യാനോ ഇല്ലാത്ത ഒരവസ്ഥ വരുന്നുണ്ട്.
ഉം.
ആ അവസ്ഥ വരുമ്പോൾ അത് മകൻ അല്ലെങ്കിൽ മകൾ മനസ്സിലാക്കണം, എൻ്റെ കുടുംബത്തിൽ അല്ലേ എൻ്റെ അപ്പൻ്റെ അപ്പനോ അമ്മയോ ആരുമായിക്കോട്ടെ, അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അപ്പൻ്റെ കൂടെ നിൽക്കണം അല്ലെങ്കിൽ അമ്മയുടെ കൂടെ നിൽക്കണം എന്ന് മകനോ മകളോ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്ത ഒരവസ്ഥ പലർക്കും നല്ല അനുഭവത്തോടെ ഉണ്ട്.
കുട്ടികളല്ലേ, അപ്പോൾ അവരുടെ ആ മാനസികാവസ്ഥയിലല്ലേ അവർ പെരുമാറത്തുള്ളൂ.
ആ മാനസിക അവസ്ഥയിൽ കുടുംബ പശ്ചാത്തലം അറിയാകുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ, അത് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ, ആണോ പെണ്ണോ ആണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയാൽ പ്രശ്നങ്ങൾ പലതും തീർന്നില്ലേ?
അവർക്ക് ആ ഒരു ആ
അല്ല, അതിനെ ഞാൻ ക്രോസ് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ മിസ്റ്റർ ജിജോ പറഞ്ഞതിനകത്ത് വളരെ മെച്യൂർ ആയിട്ടുള്ള കുട്ടികളുടെ കാര്യത്തിൽ ശരിയാണ്.
പറഞ്ഞു. ആ
ഓക്കെ,
പക്ഷേ ഇന്ന് തൊണ്ണൂറ് ശതമാനം കുട്ടികൾ കുട്ടികളാ, അറുപത് വയസ്സായിട്ട് മെച്യൂരിറ്റി ഇല്ലാത്ത ആൾക്കാർ എനിക്കറിയാമെന്ന്.
അതെ
അപ്പോൾ കുട്ടികൾക്ക് മെച്യൂരിറ്റി വേണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നത് നിർബന്ധമാണ്. ശരിയാണ്, ചിലരുടെ ജീവിത പരിചയം എക്സ്പീരിയൻസ് വളരെ ഡെപ്ത് ഉള്ളത് കൊണ്ട് പതിനഞ്ച് ഇരുപത് വയസ്സിലെ അപ്പാപ്പന്മാരായ ആൾക്കാരുണ്ട് ചിന്താഗതി കൊണ്ട്.
അതെ.
പക്ഷേ എല്ലാവർക്കും അതില്ല. ലൈഫ് അവരോട് ഈസി ആയി കഴിയുമ്പോൾ ആ എക്സ്പീരിയൻസ് അവർക്കില്ല. ശരി, അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും അബോർഷൻ ലെവൽ കൂടി നിൽക്കുമ്പോൾ പാരൻസിന് ഒരു വലിയ പങ്കുണ്ട് എന്നുള്ളത് എല്ലാവരും എഗ്രി ചെയ്യുന്നു. ഒന്ന്.
അതെ.
രണ്ട്, നമ്മുടെ കൾച്ചറൽ ഷിഫ്റ്റ്. ഈ കുട്ടികൾ ഡയറക്റ്റ്ലി അത് ലാസ്റ്റ് ഒരു ടെൻ ഇയേഴ്സിൽ വന്ന കൾച്ചറൽ ഷിഫ്റ്റ് ഭയങ്കരമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് നമ്മുടെ ഇന്നത്തെ കാണികൾ ഈ കേട്ട് നിങ്ങൾ കേൾക്കുമ്പോൾ ചിൽ ഗൈസ് ചിൽ എന്ന് പറയുന്നവരാണോ നിങ്ങൾ? അതോ അല്ലല്ലല്ല ആ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് അവിടെ എത്തണം, അല്ല വല്ലവനും പീഡിപ്പിച്ച എന്ത് ചെയ്യും, തല്ലിക്കൊന്ന എന്ത് ചെയ്യും, എൻ്റെ മക്കൾ എൻ്റെ കുഞ്ഞ് എന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ കോമന്റിൽ അറിയിക്കണം. അവരുടെ ഫ്രീഡമാണ്, അവർ പോകട്ടെ, അവർ ചെയ്യട്ടെ, ചിൽ ഗായ്സ് എന്നാണെങ്കിൽ ഓക്കെ, അങ്ങനെ തന്നെ ടൈപ്പ് ചെയ്തോളൂ.